നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമ്മൾ എവിടെ ഷോ അവതരിപ്പിച്ചാലും ഇതാണല്ലോ പിണറായി വിജയ നമ്മുടെ ഗതി. കേരള മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ ഓണസദ്യക്കായി ക്ഷണിച്ചു. ഓണസദ്യയൊക്കെ കൊടുത്ത് ഇല മടക്കിയതിൻ്റെ പേരിൽ ഇപ്പോൾ സതീശനെ അപമാനിക്കുകയാണ് സൈബർ കമ്മികൾ. സതീശൻ ഇല മടക്കിയത് ശരിയായില്ലെന്നും ഇനി സതീശന് ഓണസദ്യ ഉണ്ണാനുള്ള ഭാഗ്യമില്ലെന്നും ഈ സർക്കാർ തുടരുമെന്നും പോരാളി ഷാജിയെ പോലുള്ളവർ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. കേരളം ഇപ്പോൾ അയ്യപ്പ സംഗമത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ഒരു തുടർ ഭരണത്തിന് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യാം എന്ന തലത്തിലായി മുഖ്യമന്ത്രി pinarayivijayan. നേരത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ വലിയ വിശ്വാസമൊന്നുമില്ലാത്ത കൂട്ടരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ രണ്ടു വട്ടം ഭരണം കിട്ടി പിണറായിക്ക് മൂന്നാം വട്ടവും അധികാരത്തിൽ തുടരണമെങ്കിൽ ചില തിരുത്തലുകൾ വരുത്തണമെന്ന ജ്യോത്സ്യന്റെ ഉപദേശം. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത്. ആർക്കെങ്കിലും ഇപ്പോഴത്തെ പദവിയിൽ തുടരണമെങ്കിൽ ഓണസദ്യ കഴിഞ്ഞ് ഇലമടക്കുന്ന രീതി വെച്ചാണ് എന്ന തലത്തിലേക്കായി ഇപ്പോൾ ചർച്ചകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണക്കാലം എന്തായാലും പലതുകൊണ്ട് കേമം. വിശ്വാസങ്ങളൊന്നുമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇപ്പോൾ വിശ്വാസങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, ആചാരങ്ങളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുന്നു. നേരത്തെ എല്ലാ വിശ്വാസികളെയും സി പി എം ഉൾക്കൊള്ളുമെന്നാണ് party secretary M V Govindan പ്രഖ്യാപിച്ചത്. അതിനു പിന്നാലെയായിരുന്നു അയ്യപ്പ സംഗമം നടത്താനുള്ള പിണറായി വിജയന്റെ പുറപ്പാട്. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ വലിയ സ്പോൺസേഡ് പിരിവൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിലും സർക്കാർ എന്തായാലും വിശ്വാസത്തിന്റെ വഴിയെ നീങ്ങുന്നു എന്നത് വിശ്വാസികൾക്ക് അനുഗ്രഹമാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ മുഖ്യ ചർച്ച ഓണസദ്യ കഴിഞ്ഞ് ഇല മടക്കുന്ന രീതിയെക്കുറിച്ചാണ്. സദ്യ കഴിക്കുന്ന ആളിൻ്റെ വശത്തേക്ക് ഇല മടക്കിയാൽ അതാണത്രേ ഗുണകരം, മറുഭാഗത്തേക്ക് ഇല മടക്കിയാൽ ഇനി ഒരു സദ്യയ്ക്കും വരേണ്ടി വരില്ല എന്നൊക്കെയാണ് വിശ്വാസം. പിണറായി വിജയന്റെ അടുക്കലിരുന്ന് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒന്ന് പൊട്ടിച്ചിരിച്ചാണ് ഓണസദ്യ കഴിച്ചത്. അത് കഴിഞ്ഞുള്ള ഇല മടക്കൽ അതിപ്പോൾ ഒടുക്കത്തെ മടക്കായി പോയോ എന്നാണ് സൈബർ ഇടങ്ങളിലെ സംശയം. pinarayivijayan താനിരുന്ന ഭാഗത്തേക്കാണ് ഇല മടക്കിയത്, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് സൈബർ സഖാക്കൾ, മറിച്ചാണ് ചെയ്യേണ്ടത് എന്ന് സൈബറിടത്തിലെ കോൺഗ്രസുകാർ. പോരാളി ഷാജി മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർ ഒഫീഷ്യലും കണ്ണൂർ ആർമിയും കമ്മ്യൂണിസ്റ്റ് കേരളയും പോലെയുള്ള സർവമാന പേജുകളിലും ഇപ്പോൾ പിണറായി വിജയന്റെ സദ്യ കഴിക്കലിനെയാണ് വാഴ്ത്തിപ്പാടുന്നത്. ഇതാണത്രേ ആചാരവിധിപ്രകാരം ചെയ്യേണ്ടത്. ഇതൊരു വിശ്വാസ സംരക്ഷണമാണ്. അടുത്ത തവണയും മുഖ്യമന്ത്രിക്ക് നിയമസഭയിലിരുന്ന് അങ്ങനെ ഓണസദ്യ മുഖ്യമന്ത്രിയായി കഴിക്കാമെന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നു. മുൻപ് വലിയ കമ്മ്യൂണിസ്റ്റ് വക്താക്കളായി അറിയപ്പെട്ടിരുന്നവരും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരുമൊക്കെ ഈ പോസ്റ്റ് വ്യാപകമായി പങ്കിടുന്നു. സാധാരണ രാഷ്ട്രീയ കാര്യങ്ങൾ കുറിക്കാനും എതിരാളികളെ വെല്ലുവിളിക്കാനും ഉപയോഗിച്ചിരുന്ന രാഷ്ട്രീയ പേജുകളിൽ ഓണസദ്യ എങ്ങനെ ഉണ്ണണം എന്നൊക്കെ നല്ല ദീർഘമായ ഉപദേശങ്ങൾ.
സംഗതി എന്തായാലും കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് വന്നത് നന്നായി. സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഇല താഴെ നിന്നും മുകളിലോട്ടാണ് മടക്കേണ്ടത് എന്ന് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. എന്നാൽ തൻ്റെ ദേഹത്തേക്ക് വീഴുന്നത് പോലെ ഇരുന്ന് കഴിക്കുന്ന ആളിൻ്റെ വശത്തേക്ക് എന്തിനാണ് ഇല മടക്കിയത് എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പിണറായിയെയും ട്രോളുന്നുണ്ട്. ഏത് വശത്തേക്ക് ഇല മടക്കണം എന്നതിൽ നമ്മൾ എവിടെ പരിശോധിച്ചാലും വലിയ വ്യക്തതയൊന്നുമില്ല. ഇരുന്ന് കഴിക്കുന്ന ആളിൻ്റെ ഭാഗത്തേക്ക് ഇല മടക്കിയാൽ ദേഹത്തേക്ക് വെള്ളവും ആ സദ്യയുടെ ബാക്കി സാധനങ്ങളുമൊക്കെ വന്ന് പതിക്കാനിടയുണ്ട്. അതുകൊണ്ടാവാം നമ്മുടെ വി ഡി സതീശൻ നേരെ എതിർഭാഗത്തേക്ക് ഇലമടക്കിയത്. എന്തായാലും പ്രതിപക്ഷ നേതാവല്ലേ, മുഖ്യമന്ത്രി ചെയ്യുന്നത് കണ്ട് അനുകരിക്കുക ശരിയല്ലല്ലോ. അതുകൊണ്ട് നേരെ വിപരീത ദിശയിലേക്ക് നമ്മുടെ സതീശനങ്ങ് ഇലമടക്കി. അതിനി സതീശനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുണ്ട് ഇടത്തോട്ടെടുക്കണോ വലത്തോട്ടെടുക്കണോ എന്നതൊക്കെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ ഇല ഇടത്തോട്ട് മടക്കണോ വലത്തോട്ട് മടക്കണോ എന്ന് അവരവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് മറ്റു ചിലർ ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ കുറിക്കുന്നു. ഓണസദ്യ കഴിച്ച വി ഡി സതീശനെ ചിലർ പ്രകീർത്തിക്കുന്നു. എന്തായാലും പിണറായി ചെയ്യുന്നത് കണ്ട് നിങ്ങൾ അതുപോലെ ചെയ്തില്ലല്ലോ, കൊള്ളാം, ഒന്നാം തരം നേതാവ്. ഇത്തവണ സർക്കാർ ഒരുക്കിയ ഓണവിരുന്നിലെ പ്രധാന ആകർഷണം മുഖ്യമന്ത്രി പിണറായി വിജയനും തൊട്ടടുത്ത് പ്രതിപക്ഷ നേതാവിരുന്ന് കഴിക്കുന്നതുമായ ഓണസദ്യ ഉണ്ണുന്ന ദൃശ്യങ്ങളായിരുന്നു. വിരുന്നിൽ അടുത്തടുത്തിരുന്ന് ഇരുവരും തമ്മിൽ സദ്യയുണ്ട് എന്തൊക്കെയോ വിശേഷങ്ങൾ പങ്കിട്ട് പരസ്പരം ചിരിക്കുന്നു. സാധാരണ pinarayivijayan ഇമ്മാതിരി ചിരി അത്ര ചിരിക്കാറില്ല. എന്നാൽ സതീശനെ കണ്ടപ്പോഴേ ചിരി പൊട്ടി. അടുത്ത തവണയും ഇതുപോലെ പ്രതിപക്ഷ നേതാവായി ഇവിടെ വന്നിരിക്കുമല്ലോ എന്നോർത്താവും പിണറായിയുടെ മനസ്സ് ചിരിച്ചത്. എന്നാൽ ഇത് പിണറായിയുടെ ഭരണത്തിൻ്റെ അവസാന ആഘോഷമല്ലേ എന്ന് കരുതിയാവാം വി ഡി സതീശൻ ചിരിച്ചത്. രണ്ടുപേരും മാറി മാറി ചിരിക്കട്ടെ. അതല്ല, ഇരുവർക്കുമിടയിൽ മറ്റു ചില രഹസ്യബന്ധങ്ങളുണ്ട് എന്ന് കുത്തിത്തിരിപ്പുകാർ പറയുന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒന്നിച്ചിരുന്ന് ഇമ്മാതിരി ഊണുണ്ണുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടതാവട്ടെ സാക്ഷാൽ മരുമോൻ മുഹമ്മദ് റിയാസും. അത് ഇതുപോലെ പാരയാകുമെന്ന് പിണറായിയും ഓർത്തിട്ടില്ല. സതീശനും പിണറായിയും ചില കാര്യങ്ങളിൽ ഒരുമിച്ചാണ്. അടുത്ത കാലത്ത് പാലക്കാട് യുവ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ആരോപണങ്ങൾ വന്നപ്പോൾ ആദ്യം തന്നെ രാഹുലിനെതിരെ കട്ടയ്ക്ക് നിലപാടെടുത്തത് നമ്മുടെ സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചു. തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സതീശന്റെ ഈ നടപടികൾക്ക് പിന്നാലെ സാക്ഷാൽ പിണറായി വിജയൻ കളത്തിലിറങ്ങി. രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും എത്രയും പെട്ടെന്ന് രാഹുലിനെ പിടിച്ച് ജയിലിലാക്കുമെന്നുമുള്ള തരത്തിൽ മുഖ്യമന്ത്രി ചില പ്രഖ്യാപനങ്ങൾ നടത്തി. അതിനു പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് കളത്തിലിറങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ഈ നീക്കത്തിനെതിരെ സതീശന് വലിയ കുലുക്കമൊന്നുമില്ല. അതിനിടയിലാണ് ഓണസദ്യ. ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു ഏകദേശ രൂപം നമുക്ക് പിടികിട്ടി. നേരത്തെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിന് തൊട്ടു പിന്നാലെ സതീശന് നേർക്ക് ചില ഉപദേശങ്ങളൊക്കെ നൽകുന്ന പിണറായിയെ നമ്മൾ കണ്ടു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഉപദേശത്തിന് നന്ദിയെന്നും ഒരു ചൂണ്ടുവിരൽ ഇങ്ങോട്ട് ഉയർത്തുമ്പോൾ നാല് ചൂണ്ടുവിരൽ നെഞ്ചിന് നേർക്ക് നിൽക്കുന്നുവെന്നുമൊക്കെ അന്ന് സതീശൻ തട്ടിവിട്ടിരുന്നു.
ഇപ്പോൾ ചോറ് കഴിച്ച് ഇലമടക്കിയപ്പോൾ നാലല്ല അഞ്ച് പേരിലും മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണല്ലോ തിരിഞ്ഞത് എന്നോർത്ത് സതീശന് വീണ്ടും ചിരിപൊട്ടിക്കാണും. അയ്യപ്പ സംഗമം ആർ എസ് എസിനെ പ്രീണിപ്പിക്കാനാണ് എന്നൊക്കെ സതീശൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ബി ജെ പിക്കാർ അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ വെട്ടിലായോ സതീശൻ എന്നൊരു ചെറിയ സംശയം. ഒരു വേദന നമ്മുടെ യൂത്ത് കോൺഗ്രസുകാരുടെ മനസ്സിലുണ്ട്. ഒരു യൂത്ത് കോൺഗ്രസ് നേതാവായ സുജിത്തിനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്ന വീഡിയോ പുറത്തു വന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് വിജയന്റെ കൂടെ ഒരുമിച്ചിരുന്ന് ഇലയിൽ സദ്യ നക്കിയ ഒരുത്തൻ്റെയും നിലപാടിൻ്റെ കൂടെ നിൽക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന ചില കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ കുറിപ്പുകൾ. സതീശനും പിണറായിയും തമ്മിലുള്ള ഓണസദ്യ പോരവിടെ നിൽക്കട്ടെ. കേരളം ഇന്ന് ആഘോഷത്തിമിർപ്പിലാണ്. പൂക്കളമൊക്കെ കഴിഞ്ഞാൽ ഓണത്തിന്റെ വലിയ ആകർഷണം ഇലയിട്ട നല്ല ഉശിരൻ സദ്യയാണ്. സദ്യയുടെ സമയമായി. എല്ലാ അർത്ഥത്തിലും ഒരു സമ്പൂർണ്ണ ആഹാരമാണ് ഈ സദ്യ. വാഴയിലയുടെ നാക്കിലയിൽ ചോറും കറികളും പഴവും പായസവും, ഇങ്ങനെ സദ്യ ഒരൊന്നൊന്നര ഇടപാടാണ്. സദ്യ ഒരുക്കുന്നത് മുതൽ കഴിക്കുന്നതിൽ വരെ ചിട്ടയുണ്ട് എന്ന് പഴമക്കാർ പറയുന്നു. അതൊക്കെ മനസ്സിലാക്കിയാണോ സതീശനും പിണറായിയും ഇമ്മാതിരി സദ്യ അകത്തേക്ക് തള്ളിയത് എന്ന് നമുക്കറിയില്ല. വിളമ്പ് ക്രമമുണ്ട്. നിലത്ത് പായ വിരിച്ച് തൂശനിലയിട്ട് വേണം സദ്യ വിളമ്പാനെന്ന് പഴമക്കാർ പറയും. തൂശനിലയുടെ തലഭാഗം ഉണ്ണുന്നയാളിൻ്റെ ഇടതുഭാഗത്ത് വരണം. അതൊന്നും ഇപ്പോൾ ആരാണ് നോക്കുന്നത്? ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് കൂട്ടം കറികളെങ്കിലും സദ്യയ്ക്ക് ഉണ്ടാകണമെന്ന് പഴമക്കാർ പറയുന്നു. വാഴയ്ക്ക ഉപ്പേരി, ശർക്കര വരട്ടി എന്നിവ വാഴയിലയുടെ ഇടതുഭാഗത്ത് വയ്ക്കും. അതിനും ചില കാരണങ്ങളുണ്ട്. ഉപ്പ്, നാരങ്ങ മാങ്ങ അച്ചാറുകൾ, ഇഞ്ചിക്കറി അല്ലെങ്കിൽ ഇഞ്ചിത്തൈര് തോരൻ, ഓലൻ, അവിയൽ, കൂട്ടുകറി, കിച്ചടി, പച്ചടി, എരിശ്ശേരി എന്നിങ്ങനെ വേണം വിളമ്പാൻ. ആ ഓർഡർ തെറ്റിക്കരുത്. വലത്തേറ്റം എന്ന മുഖ്യസ്ഥാനം നമ്മുടെ എരിശ്ശേരിക്കുള്ളതാണ്. പഴം, പപ്പടം എന്നിവ ഇടതുഭാഗത്തെ വെക്കാവൂ. പിന്നെ ചോറ് വിളമ്പണം. തുടർന്ന് പരിപ്പും നെയ്യും, അത് മറക്കരുത്. ഊണിൻ്റെ ആദ്യഘട്ടം കഴിയുമ്പോഴേക്കും സാമ്പാർ വിളമ്പണം. തൊട്ടു പിന്നാലെ കാളനും. എന്നാൽ വിളമ്പുകാർ ഉഴപ്പിയാൽ പലപ്പോഴും സാമ്പാറൊക്കെ ഊണ് കഴിഞ്ഞേ വരാറുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ പ്രധാന വിഭവം പായസം എത്തുന്നത്. പഴവും പപ്പടവും കുഴച്ച് ഇലയിൽ തന്നെ പായസം കഴിക്കുക. അതിൻ്റെ രുചി ഒരൊന്നൊന്നരയാണ്. പായസം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചെടുപ്പ് മാറാൻ ഇത്തിരി ചോറ് അതിലേക്കൊരു മോരൊഴിച്ച് ഒന്ന് ഒരു പിടി പിടിക്കണം. ഓണസദ്യ കഴിക്കേണ്ടതിനും ചില ചിട്ടവട്ടങ്ങളുണ്ട്. എരിവ് കുറഞ്ഞ പരിപ്പ് കറി ഒഴിച്ചു വേണം ആദ്യം സദ്യ കഴിച്ചു തുടങ്ങാൻ. എരിവ് കൂടിയ കൂട്ടുകറി, അവിയൽ, തോരൻ എന്നിവ അതിനുശേഷം. എരിവ് കുറഞ്ഞ പരിപ്പ് കറിക്കൊപ്പം എരിവ് കൂടിയ കൂട്ടുകറി, അവിയൽ, തോരൻ എന്നിവ കഴിക്കുന്നതും കുഴപ്പമില്ല എന്നതാണ് പഴമക്കാരുടെ ഇക്കാര്യത്തിലുള്ള നിർവചനം. എരിവ് കൂടിയ സാമ്പാറിനൊപ്പം കഴിക്കേണ്ടത് മധുരക്കറിയും തൈര് ചേർത്ത കിച്ചടികളും. അത് എരിവിന് ഒരാശ്വാസമാകും. പായസത്തിൻ്റെ മധുരം കാരണം വായ ചെടിക്കാതിരിക്കാനാണ് അതിനൊപ്പം നാരങ്ങ അച്ചാർ തൊട്ടുകൂട്ടേണ്ടത്. ഇതൊക്കെ അറിയാമോ? പായസം കുടിച്ചു കഴിഞ്ഞാൽ പുളിശ്ശേരി, പുളിശ്ശേരിക്കൊപ്പം വേണം മാങ്ങ അച്ചാർ കഴിക്കാൻ. ഈ ഓലൻ കഴിക്കുന്നതിനും ഒരു ഗുണമുണ്ട്, അത് ദഹനത്തിനാണ്. ഇനി രസം, അതിനൊപ്പം ഇഞ്ചിക്കറിയും കഴിക്കണം. ഇതോടെ സദ്യയുടെ ദഹനത്തിനുള്ള വകയായി. വീട്ടിൽ പോയി ഗ്യാസുമെടുത്ത് വെറുതെ വട്ടം കറങ്ങി നടക്കാതിരിക്കാൻ. ഏറ്റവും ഒടുവിലാണ് പച്ചമോരും പാവയ്ക്കാച്ചാറും. ചുരുക്കത്തിൽ എരിവ്, പുളി, ഉപ്പ്, മധുര, കയ്പ്, ചവർപ്പ് എന്നീ രസങ്ങൾ ചേരുന്നതാണ് യഥാർത്ഥ ഓണസദ്യ. ഓണസദ്യ കഴിഞ്ഞ് ഇല മടക്കുന്നതിനും ചില രീതികളുണ്ട് എന്ന് ഓരോ ദേശത്തുമുള്ളവർ പറയും. പക്ഷേ അതത് ദേശത്ത് അതത് പ്രത്യേകതകളാണ്. തൂശനിലയുടെ മുകളിൽ നിന്ന് അകത്തേക്കാണ് മടക്കേണ്ടത് എന്ന് ചിലർ. എന്നാൽ ഈ ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണെങ്കിലും അങ്ങ് തെക്ക് മുതൽ വടക്ക് വരെ കെട്ടിലും മട്ടിലുമൊക്കെ ഏറെ വ്യത്യാസങ്ങളുണ്ട് ഓണസദ്യ ഒരുക്കുന്നതിലും വിളമ്പുന്നതിലും പോലും. തെക്കൻ കേരളത്തിൽ ഒന്നാം ഓണം മുതൽ സദ്യ ഒരുക്കുമെങ്കിൽ വടക്കൻ മലബാറിൽ ഉത്രാടനാടിലും തിരുവോണത്തിലുമാണ് മുഖ്യ സദ്യ. വടക്കൻ കേരളത്തിൽ അവരുടെ ആ പഴം നുറുക്ക് അത് നിർബന്ധമാണ്. തെക്കോട്ട് പോകുന്തോറും ഇതങ്ങ് അപ്രത്യക്ഷമാകും. ശർക്കര വരട്ടിക്കും കായവറുത്തതിനുമൊപ്പം ചേന, പാവയ്ക്ക, വഴുതന, പയർ എന്നിവ വറുത്തത് വിളമ്പുന്ന പതിവ് ഉത്തര കേരളത്തിലുണ്ട്. ഉരുളക്കിഴങ്ങും വലിയ ഉള്ളിയും മസാലക്കൂട്ടും ചേർത്താണ് തിരുവിതാംകൂറിൽ കൂട്ടുകറി ഒരുക്കുന്നത്. മലബാറിലാകട്ടെ വാഴയ്ക്കയും കടലയും ചേർത്താണ് കൂട്ടുകറി. കൊല്ലത്തുള്ളവർ ഓണത്തിന് മരച്ചീനി വറുക്കും. എള്ളുണ്ടയും അരിയുണ്ടയും ഇനി കളിയടയ്ക്ക എന്ന കടിച്ചാൽ പൊട്ടാത്ത ഒരു സംഭവമുണ്ട് നമ്മുടെ കൊല്ലത്തുകാർക്ക്. വിഭവങ്ങൾ എന്തുമാകട്ടെ, മലയാളികൾ ഒരേ മനസ്സോടെ നല്ല നിറഞ്ഞ ഹൃദയത്തോടെ ഈ ഓണസദ്യ ഉണ്ണണം, എങ്കിലേ അതിൻ്റെ ഗുണം ലഭിക്കൂ. ഏത് നല്ല കാര്യം നടക്കുമ്പോഴും അതിൻ്റെ ചില കെമിസ്ട്രിയും ഭൂമിശാസ്ത്രവും ഒക്കെ പറഞ്ഞെത്തുന്നവരുണ്ടല്ലോ. അവർ പറയുന്ന ചില ഗുണഗണങ്ങളുണ്ട് നമ്മുടെ സദ്യക്ക്, അതുകൂടി ഒന്ന് കേൾക്കണം. നല്ല ചെമ്പാവരി ചോറ് വൈറ്റമിൻ ബി നിറഞ്ഞതാണ്. മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആവശ്യമായ അമിനോ ആസിഡുകളും ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡുമുണ്ട്. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് ഉയരുന്നത് തടയുന്നു. ചെമ്പാവരി ചോറ് ഉത്തമമെന്ന്. ഏത് സദ്യയ്ക്കും പരിപ്പ് ഒഴിച്ചുകൂടാൻ കഴിയില്ല എന്നാണ് പഴമക്കാരുടെ ഒരു നിർവചനം. സസ്യാഹാരികൾക്കുള്ള പ്രോട്ടീൻ അത് മുഖ്യമായി കിട്ടുന്നത് ഈ പരിപ്പ് കറിയിലൂടെയാണ്. പ്രോട്ടീൻ്റെ നല്ല ഉറവിടം. ആരോഗ്യകരമായ യുവത്വം തുളുമ്പുന്ന ചർമ്മം പരിപ്പ് പ്രദാനം ചെയ്യുന്നുവെന്ന്. നെയ്യിലാവട്ടെ ബ്യൂട്രിക് ആസിഡ് ഉയർന്ന തോതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻ എ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ധാരാളം. മൃദുത്വമുള്ളതും തിളങ്ങുന്നതുമായ ചർമ്മം ആരാണ് കൊതിക്കാത്തത്? അങ്ങനെയെങ്കിൽ ഇത്തിരി നെയ്യ് അങ്ങ് കഴിക്കുക. പിന്നെയാണ് നമ്മുടെ സാക്ഷാൽ ഇഞ്ചിക്കറി. ഇത് നൂറ് കറികൾക്ക് സമമാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. ദഹന പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരം. ഇഞ്ചിയിലുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ജിഞ്ചറോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അപകടകാരികളായ ബാക്ടീരിയയും വൈറസിനെയുമൊക്കെ ഇവൻ തുരത്തും. അച്ചാറുകളിൽ നാരങ്ങ, മാങ്ങ എന്നിവയാണ് പ്രധാനം. ഇത് വൈറ്റമിൻ സിയുടെ നല്ലൊരു സ്രോതസ്സാണ്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിനെ നിയന്ത്രിച്ച് ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കും. പച്ചമാങ്ങ ശരീരത്തിൻ്റെ ചൂട് കുറച്ച് ശരീരോഷ്മാവ് കൃത്യമാക്കുന്നു. ഇത് അകാല വാർദ്ധക്യത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നാണ് വിശ്വാസം. വെള്ളരിക്കയും പാവയ്ക്കയുമാണ് മലയാളികൾക്ക് കിച്ചടിക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്. വെള്ളരിക്ക ശരീരത്തിലെ വിഷാംശത്തെ പുറന്തള്ളും. അസിഡിറ്റി ഉള്ളവർക്ക് നല്ലൊരു ഔഷധം. പാവയ്ക്കയിൽ ധാരാളം ഇരുമ്പ്, പൊട്ടാസ്യം, ഭക്ഷ്യനാരുകൾ, ബീറ്റാ കരോട്ടിൻ, കാൽസ്യം എന്നിവ.
ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കും. ഡയബറ്റിക്സ് ആണല്ലോ ഇപ്പോഴത്തെ മുഖ്യ പ്രശ്നം. പച്ചടിയിൽ പല വകഭേദങ്ങളുണ്ട് എന്നുകൂടി ഓർക്കുക. പൈനാപ്പിൾ, ബീട്രൂട്ട്, മത്തങ്ങ എന്നിവയൊക്കെ ചേർത്ത് പച്ചടി തയ്യാറാക്കാം. പൈനാപ്പിളിലുള്ള ബ്രേമിലിൻ എന്ന എൻസൈമുകൾ ദഹനത്തെ സഹായിക്കുന്നു. ബീട്രൂട്ടിൽ ബീറ്റാസിയാനിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കും. മത്തങ്ങ vitamin C, E, beta carotene എന്നിവയാൽ സമ്പുഷ്ടം. പലതരത്തിലുള്ള പച്ചക്കറികളും തേങ്ങയുമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന അവിയൽ സദ്യയിലെ ബഹുകേമൻ. നാരുകൾ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും പോഷകക്കുറവ് നികത്തുന്നതിനും സഹായിക്കും. വൈറ്റമിൻ, മിനറൽ എന്നിവയുടെ ഒരു കലവറയാണ് നമ്മുടെ അവിയലുകൾ. സാമ്പാർ വെറും സ്വാദിനു വേണ്ടി മാത്രമല്ല എന്നോർക്കുക, ഏറെ ഗുണമുള്ള ഒന്നാണ്. പലതരം പച്ചക്കറികളുടെ ചേരുവ. നാരുകൾ ധാരാളമുള്ളതുകൊണ്ട് മലബന്ധം അകന്നു പോകുന്നു. പരിപ്പ് സാമ്പാറിൻ്റെ ഒരു പ്രധാന ചേരുവയാണ്. ഇത് രണ്ടും കഴിക്കുക ഉത്തമം. പലതരം പച്ചക്കറികൾ കൊണ്ടുള്ള തോരൻ, അത് ഈ ഓണസദ്യയുടെ പ്രത്യേകതയാണ്. കാബേജ്, അച്ചിങ്ങ, പയർ എന്നിവ വച്ച് തോരൻ തയ്യാറാക്കാറുണ്ട്. കാബേജിലുള്ള സൾഫോറാഫാൻ, ഗ്ലൂട്ടാമിൻ എന്നിവ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജന്റായി പ്രവർത്തിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് അത്യുത്തമമാണ് നമ്മുടെ പുളിശ്ശേരി, മോര്, രസം എന്നിവ. സൗന്ദര്യത്തിനും ഉത്തമ പരിഹാരം. പ്രോട്ടീൻ ധാരാളമുള്ളതുകൊണ്ട് പേശികളുടെ ആരോഗ്യം ഇത് മെച്ചപ്പെടുത്തുന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്കൊപ്പം മോരിന് പ്രധാന സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കുക. മനുഷ്യ ശരീരത്തിന് ഗുണകരമായ ബാക്ടീരിയകൾ ഇത് സമ്മാനിക്കുന്നു. കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മോര് അത്യുത്തമം. പിന്നെ നമ്മുടെ പായസം. പായസമില്ലാതെ സദ്യ പൂർണ്ണമാകില്ല. വിവിധ തരത്തിലുള്ള പായസങ്ങളുണ്ട് ഓണത്തിന്. അടപ്രഥമനും പാൽപ്പായസവും ഒക്കെ പ്രധാനം. ശർക്കര കൊണ്ട് തയ്യാറാക്കുന്ന പായസങ്ങളിൽ ഇരുമ്പ്, സിങ്ക്, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങൾ ധാരാളമായുണ്ട്. കാൽസ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ എന്നിവ നിറഞ്ഞതാണ് നമ്മുടെ പാൽ പായസം. സദ്യയ്ക്ക് ശേഷം ഇത്തിരി ചുക്ക് വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്ന് പഴമക്കാർ പറയും. ഇഞ്ചിയുടെ ഗുണങ്ങളുള്ള ചുക്കിന് സദ്യ ഉണ്ടതിൻ്റെ ക്ഷീണം മാറ്റാനും ആഹാരം പെട്ടെന്ന് ദഹിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ നമ്മുടെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഓണസദ്യ കഴിച്ചതും അതിൻ്റെ പേരിൽ ഇപ്പോൾ പരസ്പരം തർക്കിക്കുന്നതും? ഓണസദ്യ അതൊരൊന്നൊന്നര ഏർപ്പാടാണ് നമ്മൾ മലയാളികൾക്ക്. News desk Malayalivartha Inside.